ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം നമ്മളതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കൊണ്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്കിത് ഈ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ കാണുന്നത് തുരുമ്പാണ്. ഈ ഭാഗത്തൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടേക്കാം. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലും അത്യാവശ്യം ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പുറമേ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഭാഗങ്ങളൊക്കെ തുരുമ്പുള്ള ഭാഗം ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടേക്കാം. നമുക്ക് ഇതിൻ്റെ ബാറ്ററി 2023 മോഡലാണ്. ഞാൻ ആ ഫസ്റ്റിലത്തെ സർവീസ് വീഡിയോ എടുത്തപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ബാറ്ററിയുടെ കംപ്ലയിൻറ്റ്, ബാറ്ററി ഡൗൺ ആയിട്ടാണ് വന്നതാണ്. ഇപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബാറ്ററിക്ക് ഒരു ചെറിയ വലിച്ചിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് 100% നമുക്ക് ആ സെൽഫിൻ്റെ പ്രോബ്ലം സോൾവ് ആയി കിട്ടുള്ളൂ കേട്ടോ. ബെൻഡെക്സ് ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്തിപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് സെൽഫുമായി ബന്ധപ്പെട്ട പ്രോബ്ലമായിട്ട് നമുക്ക് വരും. അതായത് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് കാണിക്കും. അത് ഓൾറെഡി ബാറ്ററിയുടെയാണ്. അത് മാറ്റി കഴിഞ്ഞാലാണ് റെഡി ആവുള്ളൂ കേട്ടോ. പ്രത്യക്ഷത്തിൽ ഇപ്പം അടിക്കുന്നുണ്ട്, പക്ഷേ ഒരു ചെറിയ വലിച്ചിൽ, അതായത് പതുക്കെ ഒന്ന് ലോഡായി കിടന്നിട്ടാണ് സ്റ്റാർട്ടായി വന്നത്. അത് ഓൾറെഡി ബാറ്ററിയുടെ ആണ്. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോഡിക്ക് ഒന്ന് കയറ്റാം. അതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബില്ലായി കഴിഞ്ഞ് വിളിച്ചോളാം. ഓക്കെ.